പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാത്തരം ചെടികളും നന്നായിട്ട് തഴച്ചു വളരാനും വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ലിക്വിഡ് വളമാണ് ഇന്ന് കാണിക്കുന്നത്. ചെടികൾക്കും പച്ചക്കറികൾക്കും ഒരുപോലെ കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി വളമാണ്. നമ്മൾ വെറുതെ കളയുന്ന സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇത് എങ്ങനെയാണ് റെഡിയാക്കുന്നത് എന്ന് നോക്കാം. ഇത് കണ്ടോ, ഇതിൽ എല്ലാ ദിവസത്തെയും കഞ്ഞിവെള്ളം എടുത്ത് ഇതുപോലെ ഒരു പഴയ ബക്കറ്റിൽ ഒഴിച്ച് വെക്കുക. അതിലേക്ക് തന്നെ പച്ചക്കറിയുടെ വേസ്റ്റ്, അത് ഉള്ളിത്തൊലി, വെളുത്തുള്ളിയുടെ തൊലി, പഴത്തിൻ്റെ തൊലി, ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ തരം പച്ചക്കറി വേസ്റ്റും ഇട്ട് കൊടുക്കാം. ഇതൊരു ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. അങ്ങനെ നമ്മൾ അന്നാന്നുള്ള കഞ്ഞിവെള്ളവും പച്ചക്കറിയുടെ വേസ്റ്റും ഒരു ബക്കറ്റിൽ ഇങ്ങനെ ഇട്ട് വെച്ച് ഒരു 4-5 ദിവസം ഇത് പുളിപ്പിക്കാൻ വെക്കുക. അങ്ങനെ നമ്മൾ ഓരോ ദിവസത്തെയും പച്ചക്കറിയുടെ വേസ്റ്റുകൾ, അതുപോലെ അന്ന് വെച്ച കഞ്ഞിവെള്ളം ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു ബക്കറ്റ് ഇങ്ങനെ ഒഴിച്ച് വെച്ച് നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ വളം നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്നും വെറുതെ പറമ്പിലോട്ടൊന്നും വലിച്ചെറിയണ്ട. ഇതുപോലെ കഞ്ഞിവെള്ളത്തിലിട്ട് പുളിപ്പിച്ചതിന് ശേഷം ഒരു 4 ദിവസമോ 5 ദിവസമോ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം നമുക്ക് എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ലൊരു വളമാണ് കേട്ടത്. അപ്പോൾ ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് തുറന്ന് തന്നെ വെക്കാം. അപ്പോൾ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊരു 5 ദിവസം വെക്കുമ്പോൾ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ നല്ല പോലെ അലിഞ്ഞ് അതിലേക്ക് ചേർന്ന് കിട്ടും. ഒരു രൂപ പോലും നമുക്ക് ചിലവില്ല. ഈസി ആയിട്ട് നന്നായിട്ട് ചെടികൾ തഴച്ച് വളരുന്ന ഒരു വളമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. 5 ദിവസത്തിന് ശേഷം നമുക്ക് ഇതൊന്ന് ചെടികൾക്ക് കൊടുത്തു തുടങ്ങാം. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കാം. ചട്ടിയിലായാലും ഗ്രോ ബാഗിലൊക്കെ നട്ട ചെടികൾക്ക് നല്ല പോലെ അരിച്ചെടുത്ത് ഒഴിച്ചു കൊടുക്കുക. ഒരു പഴയ പാത്രത്തിലേക്കോ ഒരു ബക്കറ്റിലേക്കോ ഇത് അരിപ്പ വെച്ച് അരിച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ വേസ്റ്റായി വരുന്ന ഈ പച്ചക്കറി വേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ വലിച്ചെറിയണ്ട. അതും നമ്മളെ ചെടികൾക്ക് നല്ലൊരു വളമായിട്ട് നല്ലൊരു കമ്പോസ്റ്റായിട്ടൊക്കെ ഉപയോഗിക്കാം. നമ്മൾ അതെങ്ങനെയാണെന്ന് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അതാ നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മൾ നേരിട്ട് കൊണ്ടുപോയി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കരുത്. ഇതിലോട്ട് 3-4 ഇരട്ടി വെള്ളം ചേർത്തതിന് ശേഷം മാത്രമേ നമ്മുടെ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാവൂ. അപ്പോൾ നല്ല പോലെ നേർപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് എല്ലാ ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കാം. എല്ലാ പൂച്ചെടികൾക്കും എല്ലാ പച്ചക്കറി ചെടികൾക്കും ഇത് ഒഴിക്കാം. നല്ലൊരു വളമാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും വെറുതെ നമ്മൾ കളയേണ്ട. നമ്മുടെ വീട്ടിലെ പച്ചക്കറി ചെറിയൊരു അടുക്കളത്തോട്ടമുള്ളവർക്കൊക്കെ ഇത് തന്നെ ധാരാളമാണ്.
ഈ ഗ്രോ ബാഗിലും ചട്ടിയിലൊക്കെ വെച്ച ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ചുവട്ടിലെ മണ്ണൊന്ന് ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സ്ലറി നല്ല രീതിയിൽ അതിലോട്ട് പിടിച്ചോളും. അല്ലെങ്കിൽ നമ്മൾ ഒഴിക്കുന്ന സ്ലറി ഇങ്ങനെ മേലെ ഇങ്ങനെ വെള്ളം പാകി നിൽക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ മണ്ണൊക്കെ ഇളക്കിയതിന് ശേഷം വേണം ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ആഴ്ചയിൽ ഒരു ദിവസം ഞാനിതെല്ലാ ചെടികൾക്കും കൊടുക്കാറുണ്ട്. നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ കഞ്ഞിവെള്ളം വെച്ച് തന്നെ നമ്മൾ ഒരുപാട് വീഡിയോ ഇട്ടിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വഴുതന ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം, പച്ചമുളകിന്, അതുപോലെ വെണ്ടയ്ക്ക്, റോസാ ചെടിക്ക്, എല്ലാത്തരം ചെടികൾക്കും ഇൻഡോർ പ്ലാന്റിനൊക്കെ ഇത് ഒഴിച്ച് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ കായ്ഫലമൊക്കെ ഉണ്ടാവുന്നതാണ്. ഈ പുളിപ്പിച്ച കഞ്ഞിവെള്ളം നല്ലൊരു ജൈവ വളമായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നല്ലൊരു ജൈവ കീടനാശിനിയായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ പച്ചക്കറികളൊക്കെ ഉണ്ടാവുന്നതാണ്. നല്ല പോലെ തഴച്ച് വളർന്നു വരുന്നതാണ്. നമ്മൾ ഏതൊരു ചെടിയുടെ ചുവട്ടിലോട്ടും ഇത് ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ ചുവട്ടിലെ മണ്ണൊക്കെ നീ വേരിൽ തട്ടാതെ ഈ അരികു ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ നല്ലപോലെ ഇളക്കി കൊടുത്താൽ നല്ല രീതിയിൽ വായുസഞ്ചാരം കിട്ടാനൊക്കെ ഇത് വളരെ നല്ലതാണ്. നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ നമ്മളിതിൻ്റെ ചുവടൊക്കെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ സാധാരണ നമ്മൾ വെറുതെ കളയുന്ന ഈ വേസ്റ്റ് ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഒരു പരിചരണമൊന്നുമില്ല. ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്യാം. നനച്ച് കൊടുക്കുമ്പോൾ വൈകുന്നേര സമയങ്ങളിൽ നനച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വളമാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു.
നല്ല രീതിയിൽ തന്നെ പൂക്കളും കായ്കളൊക്കെ ഉണ്ടായി നല്ല രീതിയിൽ തന്നെ ചെടികളൊക്കെ തഴച്ച് വളർന്നു വരും. അപ്പോൾ എല്ലാവരും ഇതൊന്നും വെറുതെ കളയേണ്ട, ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. ഒരു രണ്ടോ മൂന്നോ ഗ്രോ ബാഗിൽ പച്ചമുളക്, അതുപോലെ ഒരു 3 ഗ്രോ ബാഗിൽ വെണ്ട, അതുപോലെ തക്കാളി, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതായ പച്ചക്കറികൾ നമുക്ക് വീട്ടിൽ തന്നെ വെച്ച് പിടിപ്പിക്കാം. വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് കണ്ട ഈ വർഷത്തെ നമ്മുടെ തക്കാളി ചെടിയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്, വിളവെടുക്കാനൊക്കെ പാകമായിട്ടുണ്ട്. നമ്മൾ അരിച്ചെടുത്തതിന് ശേഷം ബാക്കി വരുന്ന ഈ വേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ചെടിയുടെ ചുവട്ടിൽ തന്നെ ഇട്ട് കൊടുക്കുക. നല്ലപോലെ മണ്ണ് നീക്കി കൊടുത്തതിന് ശേഷം അതിലോട്ട് ഇട്ട് മണ്ണിട്ട് നല്ലപോലെ മൂടി കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു വളമായിട്ട് മാറുകയും ചെയ്യും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.